ാണ്. സ്വാഗതം ആശംസിച്ചുകൊണ്ട് മസ്ജിദ് റഹ്മ ജനറൽ സെക്രട്ടറി അബ്ദുള്ള KC സംസാരിക്കുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു. CH സ്വാദിഖിന് നൽകുന്ന ഉപഹാരം പ്രിയങ്കരനായ അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നൽകുന്നു. സ്വീകരിക്കുന്നതിന് വേണ്ടി സ്വാദിഖിനെയും നൽകുന്നതിന് വേണ്ടി തങ്ങളെയും ആദരപൂർവ്വം. അഹമ്മദ് ഹാജിക്കുള്ള ഉപഹാരം പ്രിയങ്കരനായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നൽകുന്നു. ഇരുവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
മഗ്‌രിബ് നമസ്കാര സമയത്തേക്ക് മഞ്ചേരിയിൽ എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അധ്യക്ഷ പ്രസംഗം മാറ്റിവെക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായിട്ടുള്ളതും ഇപ്പോൾ നവീകരിച്ചിട്ടുള്ളതുമായിട്ടുള്ള അറപ്പീടിക മുക്കിലെ വാലാമ്പൊയിൽ മസ്ജിദുർ റഹ്മ പള്ളിയുടെ ഉദ്ഘാടന കർമ്മം അസർ നമസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് കേരളത്തിലെ സർവ്വജനവിഭാഗങ്ങളും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നൂറുകണക്കിന് പള്ളികളുടെ ഉദ്ഘാടനവും അതോടനുബന്ധിച്ചുള്ള ദീനീ സ്ഥാപനങ്ങളുടെ തറക്കല്ലിടൽ ഉദ്ഘാടന കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്ന സർവ്വജനവിഭാഗങ്ങളും അംഗീകരിക്കുന്ന മഹാനായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അവർകളെ ബഹുമാനപൂർവ്വം ഈ ഉദ്ഘാടന പരിപാടി നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു, നിർത്തുന്നു. സ്വാഗതം.
നിരായ കാരണവന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സ്നേഹമുള്ള നാട്ടുകാർ, ഇവിടെ നിലവിലുണ്ടായിരുന്ന മസ്ജിദുർ റഹ്മ എന്ന മസ്ജിദ് കൂടുതൽ സൗകര്യപ്രദവും വിശാലമാക്കിക്കൊണ്ട് പുനരുദ്ധാരണത്തിന് ശേഷം ഇന്ന് ഇവിടെ ആരാധനാ കർമ്മങ്ങൾക്കായി തുറക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, മസ്ജിദുകൾ അള്ളാഹുവിൻ്റെ ഭവനമാണ്, ആ നാടിൻ്റെ ആത്മീയ കേന്ദ്രമാണ്. ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുന്നതോടൊപ്പം തന്നെ ഓരോ ഇസ്ലാം വിശ്വാസിയും അവൻ്റെ ജീവിതം മസ്ജിദിനോട് ചേർന്നതുകൊണ്ട് ആരാധനാ കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കിക്കൊണ്ടും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ സ്മരണയായിക്കൊണ്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ചര്യകൾ മുറുകെ പിടിച്ചുകൊണ്ടാണ് യഥാർത്ഥ മുഅ്മിനായ മുസ്ലിമായി അവൻ്റെ ജീവിതം കെട്ടിപ്പടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മസ്ജിദിൻ്റെ സാന്നിധ്യം അതിൻ്റെ പരിസര വാസികളായ മുസ്ലിം സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു സൗഭാഗ്യമാണ്. അതുപോലെ തന്നെ എല്ലാ അർത്ഥത്തിലും ഹൃദയത്തിൽ ആത്മീയമായ ചൈതന്യം കരഗതമാക്കുവാനുള്ള എല്ലാ അനുഗ്രഹവും നൽകിക്കൊണ്ടിരിക്കുന്ന കേന്ദ്രമാണ്. നമുക്കറിയാം, ആരാധനാകർമ്മങ്ങൾ നിഷ്ഠ പുലർത്തുന്നതോടൊപ്പം തന്നെ കുടുംബത്തോടും സമൂഹത്തോടും അയൽവാസികളോടും സഹജീവികളോടുമൊക്കെയുള്ള കർത്തവ്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് മാത്രമേ നമ്മുടെ വിശ്വാസം പരിപൂർണമാകുകയുള്ളൂ. നമുക്കറിയാം, നമ്മുടെ നാടുകളിൽ വ്യത്യസ്ത മതവിശ്വാസികൾ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണുള്ളത്. കാലങ്ങളായി നമ്മുടെ നാട്ടിൽ ലോകത്തിൽ തന്നെ മാതൃക നൽകുന്ന മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ, പ്രത്യേകം കേരളം. എല്ലാവരും അവരവരുടെ വിശ്വാസാചാരങ്ങളിൽ നിഷ്ഠ പുലർത്തുന്നതോടൊപ്പം സാമൂഹികമായി പരസ്പരം ബന്ധപ്പെടുകയും സ്നേഹത്തിലും സൗഹൃദത്തിലും ഉള്ള ഒരു സാംസ്കാരിക നവോത്ഥാനമാണ് നമ്മുടെ നാടുകളിലൊക്കെ ഉയർന്നു വന്നിട്ടുള്ളത്. ഇവിടെയും ഈ സദസ്സിലും പരിസരവാസികളായ മറ്റു മതവിശ്വാസികളുമൊക്കെ ചേർന്നുകൊണ്ടാണ് ഇവിടെ ഈ ഉദ്ഘാടന സമ്മേളനവും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വെളിച്ചമാകുവാനും പാവപ്പെട്ടവരോടും കഷ്ടത അനുഭവിക്കുന്നവരോടും അവർക്ക് വേണ്ട ആശ്രയമായിക്കൊണ്ട് അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അത് പരിഹരിക്കുവാനും എന്നുള്ളത് നമ്മുടെ വിശ്വാസപരമായ ബാധ്യതയാണ്. അയൽവാസികൾ പട്ടിണി കിടക്കുന്നവരാകുമ്പോൾ അവർ നമ്മുടെ ആ ആദർശത്തിൽ ഉൾപ്പെടുന്നവരല്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ആ സമൂഹത്തോടുള്ള ബാധ്യത മനസ്സിലാക്കുന്ന ഒരു വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്നേഹത്തിലും സൗഹൃദത്തിലുമായിക്കൊണ്ട് നമ്മുടെ വിശ്വാസാചാരങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൽ മഹാരഥന്മാരായ ഉലമാക്കളും ഉമറാക്കളും സദാത്തുക്കളും ആരിഫീങ്ങളുടെമൊക്കെ എല്ലാ കാലങ്ങളിലും അവരുടെ നേതൃത്വവും ആ സാന്നിധ്യവും ഉണ്ടായപ്പോൾ അവരിലേക്ക് എല്ലാവരും സ്നേഹത്തോടെ ആദരവോടെയാണ് നോക്കിക്കണ്ടത്. എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ, പാവപ്പെട്ടവരുടെ കഷ്ടപ്പാടുകൾ തീർക്കുവാൻ അതിനൊക്കെ നേതൃത്വം നൽകിയവരാണ് നമ്മുടെ നേതാക്കളും ഉലമാക്കളും സദാത്തുക്കളുമൊക്കെ. അതുകൊണ്ട് തന്നെ ആ ഉന്നതമായ സൗഹൃദ അന്തരീക്ഷം വരും കാലങ്ങളിലും ഇവിടെ നിലനിർത്തുവാൻ, അങ്ങനെ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആശയാദർശം അടിയുറച്ചുകൊണ്ട് നമ്മുടെ മഹാരഥന്മാരായ അലിമീങ്ങളും അരിഫീങ്ങളും സദാത്തുക്കളും നൽകിയ ആ നേതൃത്വം നമുക്കറിയാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനം, അതിന് കീഴിൽ ഇന്ന് ലോകത്ത് വിവിധ മദ്രസകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അവരിൽ പിഞ്ചുമക്കൾ ദീനി വിജ്ഞാനം നുകരുമ്പോഴും സമൂഹത്തോടുള്ള ആ ഉത്തരവാദിത്വമാണ് പഠിപ്പിക്കപ്പെടുന്നത്. സമാധാനം ജീവിതം കെട്ടിപ്പടുത്തുകൊണ്ട് എല്ലാ അർത്ഥത്തിലും നാടിനും നാട്ടുകാർക്കും സ്നേഹം പകർന്നുകൊണ്ട് നന്മ പകരുന്ന ആ ഒരു കാലം എല്ലാ കാലങ്ങളിലും ഇവിടെ നിലനിർത്തുവാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.